ഹായ് ഞാൻ ചാന്നി ഞാൻ എല്ലാരും സംസാരിച്ചു സംസാരിക്കാൻ ഡെയിലി സെറ്റിൽ കാണുന്ന പോലെയല്ലേ ഇവിടെ ആരും ഇരിക്കുന്നത് നമ്മള് സെറ്റിലോട്ട് പോകുമ്പം റെഡി ആയിട്ടാണ് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാറ് സോ ഇപ്പോഴാണ് ഓരോരുത്തരുടെ ഒരു ഒറിജിനൽ രൂപം കാണുന്നത് അതുകൊണ്ട് എനിക്ക് ആനക്ക് എന്താന്ന് മനസ്സിലാവുന്നില്ല സോ എല്ലാരും ഡിസ്ക്രിപ്ഷൻ തന്നപ്പോ മനസ്സിലായി ഈ സിനിമയിൽ ഞാൻ കുറച്ചാൽ ഉണ്ടായിരുന്നില്ല ഞാൻ തീർച്ചയായും അമേരിക്കയിൽ പോയിരുന്നു എന്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തു വന്നു വന്നപ്പം ഒരു റാൻഡം ആയിട്ടായിരുന്നു അനിവേഴ്സിലെ എന്റർടൈൻമെന്റ് പ്രൊഡക്ഷൻ ഹൗസ് കോളായിരുന്നു ഇങ്ങനത്തെ ഒരു വന്ന് ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു അവിടെ പോയി ഡയറക്ടർ ശ്രീരാജുണ്ടായിരുന്നു ഇവരെ സീക്വൻസ് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നോക്കുമ്പോ സിനിമ തുടങ്ങി അപ്പൊ നമുക്ക് ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു അപ്പൊ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റുമ്പോൾ പോസ്റ്റേഴ്സോ ഒരിക്കലും ട്രെയിലർ കണ്ടാല് എന്നെ പോലെ പോലെയല്ല കാണാൻ അപ്പൊ അത് എങ്ങനെയാണ് ആ ഡയറക്ടർ അത് വിഷ്വലൈസ് വിജ്വലൈസ് ചെയ്ത് നിക്കാറിയില്ല വിജയ കൊറേ ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ട് അങ്ങനത്തെ ടൈപ്പ് ഓഫ് ലുക്ക് ഉള്ള ക്യാരക്ടർ അങ്ങനെ അതുപോലെ ചാന് അതുപോലെയല്ല പക്ഷെ ശ്രീരാജൻ എന്തൊക്കെ അങ്ങനെ കാണാൻ പറ്റി അത് എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാരെ ചോദിച്ചിട്ടുണ്ട് വൈ എന്തിനാ ചന്ദിനെ കാസ്റ്റ് ചെയ്യുന്നത് ആ ഒരു ലുക്കിൽ പഷാള് കാസ്റ്റ് ചെയ്തു അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഒരു ക്യാരക്ടറിന്റെ പേര് മെറിൻഡ എന്നാണ് ഭയങ്കര ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് എൻ്റെ ഇതിന്റെ എല്ലാറ്റേംക്ടേഴ്സിന് ഒരു ക്വർക്കിനെസ് ഉണ്ട് സോങ് മറ്റേ കാറിന് ഒരു നോഡലുണ്ട് എക്സ്ട്രാ ഇതുണ്ട് അപ്പൊ യുനീക് ടച്ചസ് തന്നെ ഡയറക്ടർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്റെ ക്യാരക്ടറിനും തന്നിട്ടല്ലേ മെയിൻ തേങ്ക് ഫോർ ഇത് ഡബ് ചെയ്യാൻ പറ്റി അത് കംപ്ലീറ്റ്ലി ഡയറക്ടറിന്റെ സപ്പോർട്ടാണ് ഇതിന്റെ എല്ലാത്തിനും ഒരു മെയിൻ പില്ലർ ഓഫ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് അമ്പുക്കയാണ് അംബുക്ക ഇപ്പൊ എല്ലാരും പറയുന്ന സെറ്റിൽ വന്ന ഒന്നും മിണ്ടില്ല പക്ഷെ അംബുക്ക വരുമ്പോൾ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് ആണ് ഭയങ്കര പോസിറ്റീവ് ആൻഡ് പ്ലസന്റ് ഓവയാണ് ഷൈജുക്കിനെ പറ്റി നമുക്ക് പറയേണ്ട ആവശ്യമില്ല ആ ഫ്രെയിംസിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റി വളരെ സന്തോഷമുണ്ട് മൈൻഡ് വരെ നമ്മള് കംഫേർട്ട് ആകും സോ അതുകൊണ്ട് തന്നെ അഭിനയിക്കാനുള്ള നന്നായിട്ട് പറ്റി പിന്നെ ഇപ്പൊ എല്ലാരും എഡിറ്റർ മ്യൂസിക് ഡയറക്ടർ ആൻഡ് എന്താ സൗണ്ട് ഡിസൈൻ എല്ലാരും ആണെങ്കിലും ഇപ്പൊ ആണ് എഡിറ്റർ മ്യൂസിക് ഡയറക്ടർ വിഷ്ണു വിജയ് ആൻഡ് സൗണ്ട് ഡിസൈനർ വിഷ്ണു ഗോ ഇവരെല്ലാരും അവരുടെ രീതിയിൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ് സോ എല്ലാരെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഞാനൊരു സംഭവിക്കുമ്പോൾ മുന്നേ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് കോമ്പിനേഷൻ ഉണ്ടായിട്ടില്ല സോ എന്താ ഡാറിന്റെ ബദാവും സിഐയും പക്ഷെ ഇപ്പൊ കോമ്പിനേഷൻ ആയിട്ട് അഭിനയിക്കാൻ പറ്റി ഇവരുടെ ആരെങ്കിലും കൂടി കോമ്പിനേഷൻ കിട്ടി അത് രണ്ടേലും കംപ്ലീറ്റ്ലി ഡിഫറെ ടൈപ്പ് ആക്ടേഴ്സും അപ്പൊ സീക്വൻസും നിങ്ങൾ കണ്ടാലും അറിയാം ഇറ്റ് വെരി ഡിഫറെ പിന്നെ എനിക്ക് രാജി നാമിന്റെ കൂടെ സീക്വൻസസ് ഉണ്ടായിരുന്നു ബാക്കി അങ്ങനെ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല ഇവരുടെ കൂടിയാണ് ഇട്ടുണ്ടായിരുന്നത് സോ ആ സീക്വൻസസ് വാസ് വെരി ഫൺ അത് ക്യാരക്ടർ വൈസ് ആണെങ്കിലും പെർഫോം ചെയ്യുമ്പോൾ ഐ തിങ്ക് ഡെഫിനറ്റ്ലി ഡയറക്ടറിന്റെ ഒരു വിഷൻ നമുക്ക് എല്ലാർക്കും കൊണ്ടുവരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു നിങ്ങൾ നേരെ സിനിമ കാണും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു അപ്പൊ തി